ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇരട്ട സംഖ്യയുടെ തുകയും ഇരട്ട സംഖ്യയുടെ ശരാശരിയുമാണ്. ഇരട്ട സംഖ്യയുടെ തുക പഠിക്കുന്നതിന് മുമ്പ് ഇരട്ട സംഖ്യയുടെ എണ്ണം കാണാൻ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇരട്ട സംഖ്യയുടെ എണ്ണം കാണാനുള്ള സമവാക്യം എന്ന് പറയുന്നത് അവസാന പദത്തിൻ്റെ പകുതി എടുത്താൽ മതി. അതായത് 2, 4, 6, 8, 2, 4, 6, 8, 10. അപ്പൊ ഇവിടെ 8 വരെ എത്ര സംഖ്യകളുണ്ട്, 8 വരെ ഉള്ള ഇരട്ട സംഖ്യകളുടെ എണ്ണം ചോദിച്ചാൽ ഈ അവസാന സംഖ്യയുടെ പകുതി എടുത്താൽ എണ്ണം നമുക്ക് കിട്ടും. 8ന്റെ പകുതി 4, 1, 2, 3, 4. ഇവിടെ 8 വരെ 4 ഇരട്ട സംഖ്യകളാണ് ഉള്ളത്. മറ്റൊരു ക്വസ്റ്റ്യൻ ഇതാണ്, 10 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഇരട്ട സംഖ്യയുടെ എണ്ണം എന്ന് പറയുന്നത് അവസാന പദത്തിന്റെ പകുതി കണ്ടാൽ മതി. അപ്പോൾ 10ന്റെ പകുതി 5, 1, 2, 3, 4, 5. ഓക്കെ, അപ്പം നമ്മൾ പഠിച്ചു കഴിഞ്ഞു ഇരട്ട സംഖ്യയുടെ എണ്ണം കാണാൻ പഠിച്ചു. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചെയ്തു നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, 90 വരെയുള്ള ഇരട്ട സംഖ്യയുടെ എണ്ണം എത്ര? 90 വരെയുള്ള എന്ന് പറയുന്ന സമയത്ത് 90 എന്നത് അവസാനത്തെ പദമാണ്. അപ്പോൾ 90 വരെയുള്ള ഇരട്ട സംഖ്യയുടെ എണ്ണം എന്ന് പറയുന്നത് 90ന്റെ പകുതി എടുത്താൽ മതി. അപ്പോൾ 90ന്റെ പകുതി 45 എന്ന് നമുക്ക് ഉത്തരം കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ, എത്രാമത്തെ ഇരട്ട സംഖ്യയാണ് 52 എന്നാണ്. അതായത് ഇവിടെ എത്രാമത്തെ ഇരട്ട സംഖ്യയാണ് 8 എന്ന് ചോദിച്ചാൽ 1, 2, 3, നാലാമത്തെ ഇരട്ട സംഖ്യയാണ് 8 എന്ന് പറഞ്ഞാൽ എത്രാമത്തെ ഇരട്ട സംഖ്യയാണ് 8 എന്ന് ചോദിച്ചാൽ 8 വരെ എത്ര ഇരട്ട സംഖ്യകളുണ്ട് എന്ന് കണ്ടാൽ മതി, എണ്ണം കണ്ടാൽ മതി. ഇവിടെ ചോദിക്കുന്നു എത്രാമത്തെ ഇരട്ട സംഖ്യയാണ് 10 എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം 10 വരെയുള്ള ഇരട്ട സംഖ്യയുടെ എണ്ണം എത്ര എന്നാണ്. ഇരട്ട സംഖ്യയുടെ എണ്ണം കാണാൻ അവസാന പദത്തിന്റെ പകുതി കണ്ടാൽ മതി. അപ്പൊ 10ന്റെ പകുതി 5, 1, 2, 3, 4, 5, 10 വരെ 5 പദങ്ങളുണ്ട്. അല്ലെങ്കിൽ അഞ്ചാമത്തെ പദമാണ് 10 എന്നൊക്കെ നമുക്ക് പറയാം. ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എത്രാമത്തെ ഇരട്ട സംഖ്യയാണ് 52 എന്നാണ്. എത്രാമത്തെ ഇരട്ട സംഖ്യയാണ് 52 എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം 52 വരെയുള്ള ഇരട്ട സംഖ്യയുടെ എണ്ണം എത്ര എന്നാണ്. അപ്പോൾ 52 വരെയുള്ള ഇരട്ട സംഖ്യയുടെ എണ്ണം കാണാൻ നമുക്കറിയാം 52 അവസാന പദമാണ്. അവസാന പദത്തിന്റെ പകുതിയാണ് ഇരട്ട സംഖ്യയുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ 52ന്റെ പകുതി 26 എന്നാണ് നമ്മുടെ ഉത്തരം കിട്ടുന്നത്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, 530 എത്രാമത്തെ ഇരട്ട സംഖ്യയാണ് എന്നാണ്.
530 എത്രാമത്തെ ഇരട്ട സംഖ്യയാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം 530 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ എണ്ണം എത്ര എന്നാണ്. ഇരട്ട സംഖ്യകളുടെ എണ്ണം കാണാൻ അവസാന പദത്തിന്റെ പകുതി കണ്ടാൽ മതി. അപ്പോൾ ഇവിടെ 530 അവസാന പദമായിട്ടാണ് എടുക്കേണ്ടത്. ഇവിടെ പകുതി കാണാൻ ഈ 500-ന്റെ പകുതി 250, 30-ന്റെ പകുതി 15, അത് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ ആൻസറായി 5 1 6, 265 എന്ന് നമുക്ക് ഉത്തരം കിട്ടും. ഇനി നമുക്ക് ഇരട്ട സംഖ്യകളുടെ തുക കാണുന്ന വിധം പഠിക്കാം. ഉദാഹരണങ്ങളിൽ നിന്ന് തുടങ്ങാം. 2 4 6, 2 4 6 8, 2 4 6 8 10. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇവിടെ ചോദ്യം രണ്ട് രീതിയിൽ ചോദ്യം വരാറുണ്ട്. ഒന്നെങ്കിൽ ഈ ചോദ്യം നമ്മളോട് ചോദിക്കാം, ആദ്യത്തെ 3 ഇരട്ട സംഖ്യകളുടെ തുക എന്തെന്ന് ചോദിക്കാം. ഇവിടെ 3 എന്നുദ്ദേശിച്ചത് സംഖ്യകളുടെ എണ്ണമാണ്, അതിലെ പദങ്ങളുടെ എണ്ണമാണ് 3. ആദ്യത്തെ 3 ഇരട്ട സംഖ്യയുടെ തുക എത്ര? അതല്ലെങ്കിൽ ഇതേ ചോദ്യം ഇങ്ങനെ വരാം, 6 വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക എത്ര? ഇവിടെ 6 വരെ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, 6 എന്ന് പറയുന്നത് അവയുടെ എണ്ണമല്ല, 6 എന്ന് പറയുന്നത് അതിൻ്റെ അവസാനത്തെ പദമാണ്. എണ്ണം എന്ന് പറയുന്നത്, ഇരട്ട സംഖ്യയുടെ എണ്ണം എന്ന് പറയുന്നത് അവസാനത്തെ സംഖ്യയുടെ പകുതിയാണ്. അപ്പോൾ 6-ന്റെ പകുതി 3, ഇവിടെ 3 എണ്ണമാണുള്ളത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ 3 ഇരട്ട സംഖ്യയുടെ തുക എന്ന് പറഞ്ഞാൽ 2 + 4 + 6, തുക അല്ലെങ്കിൽ സമ്മ് എന്നൊക്കെ പറയണത് അവയെല്ലാം കൂട്ടുന്നതിനെയാണ് അങ്ങനെ പറയുന്നത്. ഇവയെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? 6 4 കൂട്ടിക്കഴിഞ്ഞാൽ 10, 10 2 കൂട്ടിക്കഴിഞ്ഞാൽ 12. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. 2 4 6 8. എവിടെയും തന്നെ ഈ ചോദ്യം രണ്ട് തരത്തിൽ നമ്മളോട് ചോദിക്കാറുണ്ട്. ഒന്നെങ്കിൽ ആദ്യത്തെ 4 ഇരട്ട സംഖ്യയുടെ തുക എത്ര? ആദ്യത്തെ 4 ഇരട്ട സംഖ്യയുടെ തുക ചോദിച്ചാൽ ഇവിടെ 4 എന്ന് പറയുന്നത് അവയുടെ എണ്ണമാണ്. നേരെ മറിച്ച് ഇതേ ക്വസ്റ്റ്യൻ തന്നെ നമ്മളോട് ചോദിക്കും, 8 വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക എത്ര? അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 8 എന്ന് പറയുന്നത് എണ്ണമല്ല, 8 വരെയുള്ള എന്ന് പറയുമ്പോൾ 8 അവസാനത്തെ പദമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇരട്ട സംഖ്യയുടെ അവസാനത്തെ പദത്തിന്റെ പകുതിയാണ് അവയുടെ എണ്ണം. 8-ന്റെ പകുതി 4, 1 2 3 4 എണ്ണം. ഓക്കെ, ഇനി ഇവയുടെ തുക എന്ന് പറയുന്നത് ഇവയെല്ലാം കൂടെ കൂട്ടണം. അപ്പോൾ നമുക്ക് കിട്ടും, ഇവിടെ 8 2 കൂട്ടിക്കഴിഞ്ഞാൽ 10, 6 4 കൂട്ടിയാൽ 10, അപ്പോൾ നമുക്ക് 10 10 കൂട്ടിയാൽ 20 എന്ന് കിട്ടും. ഇവയെല്ലാം കൂടെ കൂട്ടിയാൽ 20 ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, 2 4 6 8 10.
ഇവിടെയും തന്നെ ചോദ്യം നമുക്ക് രണ്ട് തരത്തിൽ ചോദിക്കാം. എങ്ങനെയൊക്കെ ചോദിക്കാം? ആദ്യത്തെ 5 ഇരട്ട സംഖ്യയുടെ തുക എത്രയാണെന്ന് ചോദിക്കാം. ആദ്യത്തെ 5 ഇരട്ട സംഖ്യയുടെ തുക എന്ന് പറയുമ്പോൾ അവിടെ 5 എന്നത് അവയുടെ എണ്ണമാണ്. എന്നാൽ ഇതേ ചോദ്യം തന്നെ നമുക്ക് ഇങ്ങനെ ചോദ്യം വരാം, 10 വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക എത്ര എന്ന്. 10 വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക എന്ന് പറയുമ്പോൾ അവിടെ 10 എന്നത് അവയുടെ എണ്ണമല്ല, ആ 10 അതിൻ്റെ അവസാന പദമാണ്. അവസാന പദത്തിന്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവയുടെ എണ്ണം കിട്ടും. 10ന്റെ പകുതി 5, 1 2 3 4 5. അപ്പോൾ ഇവിടെ തുക എന്ന് പറയുന്നത് ഇവയെല്ലാം കൂടെ കൂട്ടണം എന്നാണ്. 8 വരെ നമ്മൾ കൂട്ടി 20, അതിനോടൊരു 10 കൂട്ടിയാൽ 30 കിട്ടും. ഓക്കെ, ഇനി നമുക്ക് കൃത്യമായിട്ടൊരു സമവാക്യത്തിലേക്ക് വരാം. നമുക്ക് സമവാക്യം കണ്ടെത്താം. എങ്ങനെ നമുക്ക് ഇരട്ട സംഖ്യയുടെ തുക കാണാൻ എളുപ്പത്തിൽ കണ്ടെത്താൻ എങ്ങനെ നമുക്കൊരു സമവാക്യം ഉണ്ടാക്കാം? ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കൂ. ഒന്നാമത്തെ ചോദ്യത്തിലെ പദങ്ങളുടെ എണ്ണം 3ആണ്. പദങ്ങളുടെ എണ്ണം 3ആണ്. 3നോട് ഏത് സംഖ്യ ഗുണിച്ചാലാണ് 12 കിട്ടുന്നത്? 3നോട് 3, 4 എന്നീ സംഖ്യകൾ ഗുണിക്കുമ്പോഴാണ് 12 കിട്ടുന്നത്. അടുത്ത സംഖ്യയില് അടുത്ത ചോദ്യത്തിലെ 4 പദങ്ങളാണുള്ളത്. നമ്മുടെ ഉത്തരം 20 എന്നുമാണ്. ഇവിടെ പദങ്ങളുടെ എണ്ണം 4ആണ്. ആ 4നോട് ഏത് സംഖ്യ ഗുണിച്ചാലാണ് 20 കിട്ടുന്നത്? നമുക്കറിയാം 4 ഗുണിക്കണം 5 20. അടുത്ത ചോദ്യത്തില് 5 പദങ്ങളാണുള്ളത്. നമ്മുടെ ഉത്തരം 30 എന്നാണ്. നോക്കാം, എണ്ണം എന്ന് പറയുന്നത് 5ആണല്ലോ. ആ 5നോട് ഏത് സംഖ്യ ഗുണിക്കുമ്പോഴാണ് 30 കിട്ടുന്നത്? 6. ഇനി ഈ ഉദാഹരണങ്ങൾ വെച്ച് നമുക്കൊരു സമവാക്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ആൻസർ കിട്ടിയിരിക്കുന്നത് എണ്ണവും തൊട്ടടുത്ത സംഖ്യയും പരസ്പരം ഗുണിച്ചപ്പോഴാണ്. 3 × 4 12. രണ്ടാമത്തത് ഉത്തരം കിട്ടിയിരിക്കുന്നത് എണ്ണവും തൊട്ടടുത്ത സംഖ്യയും ഗുണിച്ചപ്പോഴാണ്. എണ്ണവും തൊട്ടടുത്ത സംഖ്യയും ഗുണിച്ചപ്പോഴാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇരട്ട സംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യം നമുക്ക് എഴുതാം. എന്ത്? എണ്ണം ഇൻറ്റു തൊട്ടടുത്ത സംഖ്യ അല്ലെ? എണ്ണത്തിന് നമുക്ക് n കൊണ്ട് സൂചിപ്പിക്കാം. തൊട്ടടുത്ത സംഖ്യ എന്ന് പറയുന്നത് 1 കൂട്ടിയതാണല്ലോ. അപ്പോൾ n into n plus 1 എന്നതാണ് ആദ്യത്തെ n ഇരട്ട സംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യം. ഓക്കെ, ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ചോദ്യം എക്സാമിന് വന്നു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ സിമ്പിളായിട്ട് തെറ്റിക്കാനും പറ്റും. അതുകൊണ്ട് തന്നെ ഇത് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നമ്മളോട് ചോദിക്കുകയാണ്, ആദ്യത്തെ 6 ഇരട്ട സംഖ്യയുടെ തുക എത്രയാണെന്ന് ചോദിച്ചാൽ 6 × 7 6 7 42 എന്ന് എഴുതാം.
എന്നാൽ 6 വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക എന്ന് ചോദിച്ചാൽ അവിടെ 6 × 7 എഴുതാൻ പാടില്ല. 6 വരെ എന്ന് പറയുമ്പോൾ 6 എന്നത് അവസാനത്തെ പദമാണ്. അവസാനത്തെ പദത്തിന്റെ പകുതിയാണ് എണ്ണം എന്ന് പറയുന്നത്. 6 വരെയുള്ള എന്ന് പറയുമ്പോൾ 6ന്റെ പകുതി 3ആണ്. അവിടെ എണ്ണമുള്ളത് 3 × 4, 4 3 12 എന്നായിരിക്കും ഉത്തരം കിട്ടുന്നത്. ആദ്യത്തെ 24 ഇരട്ട സംഖ്യയുടെ തുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 24 ഗുണിക്കണം 25 ചെയ്താൽ മതി. എന്നാൽ 24 വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക എന്ന് പറയുന്നത് അവിടെ 24 എണ്ണമല്ല, 24ന്റെ പകുതി 12ആണ് അവിടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തരം 12 × 13 ആയിരിക്കും. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: 2 + 4 + 6 + എക്സെട്ര + 80. 2 ആദ്യത്തെ ഇരട്ട സംഖ്യ, 4 6 എക്സെട്ര 80 വരെ കൂട്ടാനാണ് എന്ന് പറഞ്ഞാൽ അവയുടെ സമ്മാണ് കാണാൻ ചോദിച്ചിരിക്കുന്നത്. അവയുടെ തുക 80 വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക. ഇത് നമ്മൾ വായിക്കേണ്ടത് 80 വരെയുള്ള എന്നല്ലേ വായിക്കേണ്ടത്? ഇവിടെ 80 എണ്ണുണ്ടോ? ഇല്ല. 80 വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക എന്തെന്നാണ് വായിക്കേണ്ടത്. 80 വരെയുള്ള എന്ന് പറയുമ്പോൾ 80 എന്തല്ല, എണ്ണമല്ല. ഇരട്ട സംഖ്യയുടെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്? അവസാന സംഖ്യയുടെ പകുതിയാണ്. അപ്പോൾ 80ന്റെ പകുതി 40ആണ് എണ്ണം എന്ന് പറയുന്നത്. ഇനി ഇരട്ട സംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യം എന്താ? എണ്ണം ഇൻറ്റു തൊട്ടടുത്ത നമ്പർ. 40ന്റെ തൊട്ടടുത്ത സംഖ്യ 41ആണ്. ഇനി 41 40 ഗുണിച്ചാൽ ഉത്തരം കിട്ടും. ഗുണിക്കുമ്പോൾ പൂജ്യങ്ങളുണ്ടെങ്കിൽ ആ പൂജ്യം എടുത്തെഴുതാം. ഇനി 4 41 മാത്രം ഗുണിച്ചാൽ മതി. 1 × 4 4, 4 × 4 16. ആൻസർ 1640 എന്ന് കിട്ടും. ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടാമത്തെ ചോദ്യം എങ്ങനെയാണ്? ആദ്യത്തെ 20 ഇരട്ട സംഖ്യയുടെ തുക എത്ര? ആദ്യത്തെ 20 ഇരട്ട സംഖ്യയുടെ തുക എത്ര? അപ്പൊ ആദ്യത്തെ 20 ഇരട്ട സംഖ്യയുടെ തുക എന്ന് പറയുമ്പോൾ n 20ആണ്. ഇരട്ട സംഖ്യയുടെ തുക കാണാൻ എന്ത് ചെയ്താൽ മതി? എണ്ണം ഇൻറ്റു തൊട്ടടുത്ത സംഖ്യ എന്ന് പറഞ്ഞാൽ 20 × 21. അപ്പോൾ ഇവിടെ 0 വന്നുകൊണ്ട് ആ 0 എടുത്ത് എഴുതാം. 2 × 21 42. അതുകൊണ്ട് ആൻസർ 420 എന്ന് കിട്ടും. അടുത്ത ചോദ്യം എങ്ങനെയാണ്?
20 വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക. ഇതല്ല ഇപ്പോൾ ചെയ്തത്, അല്ല, നേരത്തെ നമ്മൾ ചെയ്തത് ആദ്യത്തെ 20 ആയിരുന്നു. ആദ്യത്തെ 20 എന്ന് പറയുമ്പോൾ 20 അവയുടെ എണ്ണമാണ്. എന്നാൽ ഇവിടെ ചോദിച്ചിരിക്കുന്നത് 20 വരെയുള്ള എന്നാണ്. 20 വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക എന്ന് പറയുമ്പോൾ 20 എന്നത് എണ്ണമല്ല, അവസാനത്തെ സംഖ്യയാണ്. അവസാന പദത്തിന്റെ പകുതിയാണ് ഇരട്ട സംഖ്യയുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ 20-ന്റെ പകുതി 10, തൊട്ടടുത്ത സംഖ്യ 11, 10 × 11 110 എന്നായിരിക്കും നമുക്ക് ഉത്തരം കിട്ടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യകളുടെ തുകയാണ് 90 എന്നാണ്. ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യയുടെ തുകയാണ് 90? ഇരട്ട സംഖ്യയുടെ തുക എന്നത് നമുക്കറിയാം എണ്ണം ഇൻറ്റു തൊട്ടടുത്ത സംഖ്യ. എണ്ണവും തൊട്ടടുത്ത സംഖ്യയും ഗുണിച്ചാലാണ് നമുക്ക് തുക കിട്ടുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യയുടെ തുകയാണ് 90 എന്ന് പറഞ്ഞാൽ ഏതൊക്കെ രണ്ട് അടുത്തടുത്ത സംഖ്യകൾ ഗുണിക്കുമ്പോഴാണ് 90 കിട്ടുന്നത് എന്ന് നോക്കിയാൽ മതി, അല്ലെ? 2 കോൺസിക്യൂട്ടീവ് Numbers, ഏതൊക്കെ രണ്ട് അടുത്തടുത്ത സംഖ്യകൾ ഗുണിച്ചാലാണ് 90 കിട്ടുന്നത്? അതെ, 9 ഗുണിക്കണം 10. ഇതിൽ ഏതാണ് എണ്ണം? 10ആണോ 9ആണോ? ചെറിയ സംഖ്യ എന്ന് ചെറുത് 9, അതാണ് ഇതിലെ എണ്ണം. തൊട്ടടുത്ത സംഖ്യ പറഞ്ഞ മനസ്സിലാണ്ടല്ലോ. അപ്പൊ എണ്ണത്തിന്റെ തൊട്ടടുത്ത സംഖ്യ അത് 10ആണ്. അപ്പൊ ഇവിടെ എണ്ണം എന്ന് പറയുന്നത് 9ആണ്. 9ഉം 10ഉം ഗുണിച്ചാലാണ് 90 കിട്ടുക. അപ്പൊ എണ്ണം എന്ന് പറയുന്നത് ഇതിലെ ചെറിയ നമ്പറായ 9 ആയിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യയുടെ തുകയാണ് 56? ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യയുടെ തുകയാണ് 56? നമുക്കറിയാം ഇരട്ട സംഖ്യയുടെ തുക എന്ന് പറയുന്നത് എണ്ണം ഇൻറ്റു തൊട്ടടുത്ത സംഖ്യയാണ്. എന്ന് പറഞ്ഞാൽ 56 എന്നത് ഏതൊക്കെ അടുത്തടുത്ത സംഖ്യകൾ ഗുണിച്ചാലാണ് 56 കിട്ടുന്നതെന്ന് നോക്കിയാൽ മതി. നമുക്കറിയാം 7ഉം 8ഉം ഗുണിച്ചാൽ 56 കിട്ടും അല്ലേ? അപ്പോൾ 7 ഗുണിക്കണം 8 56. അപ്പോൾ എണ്ണം എത്രയാണ്? ഇതിലെ ചെറിയ സംഖ്യയായ 7 നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ആദ്യത്തെ 7 ഇരട്ട സംഖ്യയുടെ തുകയാണ് 56. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇരട്ട സംഖ്യയുടെ ശരാശരിയെ കുറിച്ചാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു സമാന്തര ശ്രേണിയുടെ തുക കാണാനുള്ള സമവാക്യത്തിൽ നിന്ന് ഒരു n ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ശരാശരി കിട്ടും. അതായത് ഇവിടെ ഇരട്ട സംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യം n into n plus 1 എന്നാണ്. ഇതിൽ നിന്നൊരു n ഒഴിവാക്കി കഴിഞ്ഞാൽ ഇതാണ് ഇരട്ട സംഖ്യയുടെ ശരാശരി. ഒരു സമാന്തര ശ്രേണിയുടെ തുകയിൽ നിന്ന് തുക കാണാനുള്ള സമവാക്യത്തിൽ നിന്ന് ഒരു n വെട്ടിമാറ്റി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? അവയുടെ ശരാശരി കാണാനുള്ള സമവാക്യം കിട്ടും. അപ്പോൾ ഇവിടെ തുക കാണാനുള്ള സമവാക്യം n into n plus 1 ആണെങ്കിൽ അതിലെ ഒരു n ഒഴിവാക്കി കഴിഞ്ഞാൽ ഇരട്ട സംഖ്യയുടെ ശരാശരി കാണാനുള്ള സമവാക്യം കിട്ടും n + 1. എന്താണ് n + 1 എന്ന് പറഞ്ഞാൽ? എണ്ണത്തിന്റെ തൊട്ടടുത്ത സംഖ്യ എന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആദ്യത്തെ 5 ഇരട്ട സംഖ്യയുടെ ശരാശരി എത്രയാ? 6. തൊട്ടടുത്ത സംഖ്യ എടുത്താൽ മതി. ആദ്യത്തെ 17 ഇരട്ട സംഖ്യയുടെ ശരാശരി എത്രയാ? 18. തൊട്ടടുത്ത സംഖ്യ എടുത്താൽ മതി. ആദ്യത്തെ 90 ഇരട്ട സംഖ്യയുടെ ശരാശരി എത്രയാ? 91. ഒന്ന് അങ്ങോട്ട് എടുത്താൽ മതി. 6 വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക എന്ന് പറയുമ്പോൾ അവിടെ എണ്ണം 6അല്ല, അല്ലേ? അവിടെ എണ്ണം 6അല്ല, അവിടെ എണ്ണം കാണണം. ഇരട്ട സംഖ്യയുടെ തുക എന്ന് പറയുന്നത് അവസാന പദത്തിന്റെ പകുതിയാണ്. 6 വരെ എന്ന് പറയുമ്പോൾ 6 അവസാനത്തെ പദമാണ്, 6 എണ്ണല്ല. 6ന്റെ പകുതി എത്ര? 3. എന്നിട്ട് അതിനോട് കൂടെ 1 കൂട്ടണം. അപ്പം 3 + 1 4 ആദ്യത്തെ ഇരട്ട സംഖ്യയുടെ ശരാശരി എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പഠിച്ച ഒരു സമാന്തര ശ്രേണിയുടെ ശരാശരി അതിലെ നടുക്ക് വരുന്ന സംഖ്യയായിരിക്കും. 2, 4, 6. ആദ്യത്തെ 3 ഇരട്ട സംഖ്യയുടെ ശരാശരി ഇതാണ്. കണ്ടോ, അതിലെ മിഡിൽ ടേം ആയിരിക്കും, നടുക്ക് വരുന്ന സംഖ്യ ആയിരിക്കും എന്നാണ്. ഇനി മറ്റൊന്ന് ചോദിക്കുകയാണ്, ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യയുടെ ശരാശരിയാണ് 17? ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യയുടെ ശരാശരിയാണ് 17? നമുക്കറിയാം ശരാശരി എന്ന് പറയുന്നത് എണ്ണത്തിന്റെ തൊട്ടടുത്ത സംഖ്യയാണ്. അപ്പൊ എണ്ണം എന്ന് പറയുന്നത് 16ആണ്. 16നോട് കൂടെ ഒന്ന് കൂട്ടുമ്പോഴല്ലേ ശരാശരി കിട്ടുന്നത്. ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യയുടെ ശരാശരിയാണ് 31? ഇരട്ട സംഖ്യയുടെ ശരാശരി എന്ന് പറയുന്നത് എണ്ണത്തിനോട് കൂടെ ഒന്ന് കൂട്ടുന്നതാണ്. അപ്പോൾ ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യയുടെ ശരാശരിയാണ് 31? 30 എന്ന് നമുക്ക് ഉത്തരം കിട്ടും. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ 17 ഇരട്ട സംഖ്യയുടെ ശരാശരി എത്ര? ആദ്യത്തെ 17 ഇരട്ട സംഖ്യയുടെ ശരാശരി എത്ര? നമുക്കറിയാം ആദ്യത്തെ 17 എന്ന് പറയുമ്പോൾ എണ്ണമാണ് 17. ശരാശരി എന്ന് പറയുന്നത്, ഇരട്ട സംഖ്യയുടെ ശരാശരി എന്ന് പറയുന്നത് എണ്ണത്തിനോട് ഒന്ന് കൂട്ടിയാൽ ഉത്തരം കിട്ടും. അപ്പോൾ ഇവിടെ 17നോട് കൂടെ ഒന്ന് കൂട്ടിയാൽ ഉത്തരം 18 എന്നാണ് നമ്മുടെ ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യയുടെ ശരാശരിയാണ് 21? ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യയുടെ ശരാശരിയാണ് 21? ഇവിടെ ശരാശരി തന്നിട്ടുണ്ട് 21. ഇരട്ട സംഖ്യയുടെ ശരാശരി എന്ന് പറയുന്നത് എണ്ണത്തിനോടുകൂടെ ഒന്ന് കൂട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യയുടെ ശരാശരിയാണ് 21 എന്ന് ചോദിച്ചാൽ ഉത്തരം 20ആണ്, അല്ലേ? 20ആണ് എണ്ണം. അതിനോട് കൂടെ ഒന്ന് കൂട്ടുമ്പോഴാണ് നമ്മുടെ ശരാശരിയാവുന്നത്. മറ്റൊരു ക്വസ്റ്റ്യൻ, 18 വരെയുള്ള ഇരട്ട സംഖ്യയുടെ ശരാശരി എത്ര? പ്രത്യേകം ശ്രദ്ധിക്കണം, 19 എന്ന് എഴുതി പോകരുത്. കാരണം 18 വരെ എന്ന് പറയുമ്പോൾ അവിടെ എണ്ണം 10 18 അല്ല, 18 വരെ എന്ന് പറയുമ്പോൾ ഈ 18 അവസാനത്തെ പദമാണ്.
അപ്പോൾ 18 വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക എന്ന് പറയുമ്പോൾ ഈ 18-ന്റെ പകുതി എടുക്കണം, 9 ഇവിടെ എണ്ണം കിട്ടുന്നത്. അതിനോടുകൂടെ 1 കൂട്ടുമ്പോഴാണ് ശരാശരിയാവുന്നത്. ആൻസർ 10 കിട്ടുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഇതുവരെയും പഠിച്ചത് ഇരട്ട സംഖ്യയുടെ തുകയും ശരാശരിയും കാണാൻ പഠിച്ചു. ഇരട്ട സംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യമാണ് എണ്ണം ഇൻറ്റു തൊട്ടടുത്ത സംഖ്യ. പ്രത്യേക ശ്രദ്ധിക്കുക, കാണുന്നത് മുഴുവൻ എണ്ണമാണെന്ന് വിചാരിക്കരുത്. 6 വരെ എന്ന് പറയുമ്പോൾ 6 എന്ന് പറയുന്നത് എണ്ണമല്ല, 6 അവസാനത്തെ പദമാണ്. എന്നാൽ ആദ്യത്തെ 6 ഇരട്ട സംഖ്യ എന്ന് പറയുമ്പോൾ അവിടെ 6 എണ്ണമാണ്. എന്നാൽ 6 വരെയുള്ള ഇരട്ട സംഖ്യയുടെ തുക എന്ന് പറയുമ്പോൾ 6 എണ്ണമല്ല, 6 അവസാന പദമാണ്. അവസാന പദത്തിന്റെ പകുതിയാണ് ഇരട്ട സംഖ്യയുടെ എണ്ണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. PSC പോലുള്ള മത്സര പരീക്ഷകൾക്ക് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് ഏരിയ ആണ് ഇരട്ട സംഖ്യയുടെ തുക, നാച്ചുറൽ നമ്പേഴ്സിൻ്റെ തുക, അതുപോലെ തന്നെ ഒറ്റ സംഖ്യയുടെ തുക, അഭാജ്യ സംഖ്യ, ഇതുപോലുള്ള സംഭവങ്ങളിൽ ഏതൊരു പരീക്ഷ, ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഈ എണ്ണൽ സംഖ്യയുമായി ബന്ധപ്പെട്ട ഈ അഞ്ച് വിഭാഗത്തിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു ചോദ്യം നമുക്ക് എക്സാമിന് വന്നായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ലെവലിലേക്ക് വരാം.